ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ അതാ നമുക്കൊന്ന് ബോൾക്കടലുണ്ട് കറി ഉണ്ടാക്കണത്. അപ്പോൾ വെള്ളക്കടലുണ്ടല്ലോ, അതാണ്. അപ്പം നമുക്ക് ഇതിക്ക് തക്കാളി, പച്ചമുളക്, ഉള്ളി എല്ലാം ഇതും കൂടി ഇട്ട് കണ്ടുണ്ട് മസാലക്കറിയാക്കി ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ നല്ല രസമുണ്ടത് മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ചെറിയ ഉള്ളിയൊക്കെ തൂമിച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല, അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത് അതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നാ കണ്ട് വെക്കുകയാണ്. അപ്പോൾ അത് വാട്ടിയെടുത്തിട്ടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നല്ല രസമാണ് അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന അതേ രൂപത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഗ്യാസ് മേലാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 4-5 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ കടല നല്ലതാണ്, കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ കഴിക്കണത് നല്ലതാണ്. ഈ വലിയ വെള്ളക്കടലുണ്ടല്ലോ, ബോൾക്കടലാന്നാകട്ടെ ഞാൻ പറയാം, അത് നല്ല രസമാണ്. അതുപോലെ മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കടുകൊക്കെ വറുത്തിട്ട് ഉണ്ടാക്കുന്നത് കുട്ടികൾക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കൽ. ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കണ പോലെ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ കൂടുതലിട്ട് ചിക്കൻ മസാലയും ഗരം മസാല ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ ഭൂരിയൊക്കെ അവിടെ ആയിട്ടുണ്ട്. പിന്നെ ഞാനതിക്ക് കുറച്ചധികം ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിങ്ങാണ്ട് ഇതാ കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. പിന്നെയൊക്കെ റെഡി ആയിക്കണം കേട്ടോ. നമ്മൾ ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെ നമ്മളെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചക്കൊക്കെയുള്ള പുറപ്പാടാണ് ഇട്ടത്. അപ്പോൾ മൺകുടുക്കൊക്കെ എടുത്ത് കഴുകി എടുത്തുകാണ്ട്, അപ്പോൾ ഇന്നലെ ചോറ് വെച്ചതിന് ശേഷം നമ്മൾ ഒന്ന് കഞ്ഞീന്റെ വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് അവിടെ വെച്ചതേന്ന്. അപ്പോൾ ഒന്ന് കഴുകി എടുത്തുകാണ്ട് ഇതാ നമ്മൾ വെള്ളമൊക്കെ എടുത്തുകാണ്ട് ഒന്ന് തീ പിടിപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. തീയണ്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിലോ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ തിളച്ച് അരിയൊക്കെ കണ്ടിട്ട് കൊടുക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ചോറുമായി കിട്ടും. അങ്ങനെ കേട്ടോ. നമ്മൾ എത്ര കീറി പറഞ്ഞ അടുപ്പാണെങ്കിലും ഭയങ്കര ചൂടാണ് കേട്ടോ ഈ അടുപ്പിന്. അടുപ്പ് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളെ സ്വർഗ്ഗട്ട ഈ ഒരു അടുപ്പ്.
അങ്ങനെ നമ്മളിതാ അരിയൊക്കെ വറുത്ത് പകുതിയോളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ
അപ്പോൾ തീയൊക്കെ കത്തണുണ്ടില്ല. അപ്പം നമ്മളിവിടെ കുമ്പിട്ട് നിന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ടാട്ടോ കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാത്ത. അപ്പോൾ അതൊക്കെ ഗ്യാസുമ്പോൾ വെക്കണത്. ചോറ് മാത്രമേ കേട്ടോ ഇവിടെ വെക്കലുള്ളൂ. ചോറ് വെന്തതിന് ശേഷം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കുറച്ച് തിളപ്പിച്ച് വെക്കും. ഫ്ലാസ്കിലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കും. ചില ദിവസം ഫ്ലാസ്കിലാക്കിയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ചുടുവെള്ളത്തിന് ആവശ്യം. അപ്പോൾ ഈ മഴക്കാലം ആയതിൻ്റെ ശേഷം തിളപ്പിച്ചാറിയ വെള്ളമാട്ടോ കുടിക്കൽ. ആ പിന്നെ അടുപ്പ് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പത്ത് പിന്നാണ്ട് വെള്ളം വെച്ചെടുക്കും. അപ്പോൾ ഇതിട്ട് കത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ട് കത്തുട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇരുമ്പടുപ്പ് ഇറക്കി വെച്ച കാരണം നല്ല ചൂടാണിത്. കണ്ടില്ലേ, വെള്ളം പെട്ടെന്ന് തന്നെ തിളച്ചിട്ട്. അപ്പം ഞാനിതൊക്കെ ഒന്ന് കത്തിച്ച് സെറ്റായിട്ട് അരി എടുക്കാൻ പോയതിന് വെള്ളം തിളച്ച് മറിയണുണ്ട്. അപ്പോൾ ഞാനിതാ ഫ്ലാസ്ക്കൊക്കെ ഒന്ന് എടുത്തുങ്ങാണ്ട് ബാക്കിയുള്ള അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ 5-6 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചുടുവെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒരു 2 പ്രാവശ്യം കൂടി കഴുകണം. അപ്പോൾ ഏത് അരിയാണെങ്കിലും ചുടുവെള്ളം ഒഴിച്ച് കഴുകണത് നല്ലതാണ്. ഇപ്പോൾ റേഷൻ കടയിലെ അരിയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കേട്ടോ. അപ്പം ഇന്ന് വേവില്ലാത്ത അരിയാണ്. അപ്പോൾ എനിക്കിങ്ങനെ തീമ്പടുമ്പോൾ വേവുള്ള അരിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എന്താ കൂടുതൽ നേരം ഇങ്ങനെ നല്ല തീയുണ്ടാവും അടുപ്പത്ത്, ഒന്നുണ്ട് കത്തി ഇതായാൽ തന്നെ. അപ്പോൾ വേവുള്ള അരിയാണെങ്കിൽ അങ്ങനെ കിടന്നോളും. വേവില്ലാത്ത അരിയാണെങ്കിൽ നമ്മൾ കത്തിച്ചിട്ട് തിരുമ്പോൾ തന്നെ അത് വേവ് കേട്ടോ. അപ്പോൾ ഇന്ന് കറി വെക്കണത് ഇതാ നമുക്ക് മത്തി ഇന്ന് കിട്ടിയെന്നുള്ളത് നമുക്കൊന്ന് മസാല അരച്ചിങ്ങാണ്ട് കറിയൊക്കെ കേട്ടോ. അപ്പോൾ അതിനൊരു പൂതിയിട്ട് മസാല അരച്ചിട്ട് തേങ്ങ മസാല അരച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ വീണ്ടിട്ടുങ്ങാണ്ട് നമ്മൾ തേങ്ങ ഒക്കെ അരച്ച് ഒഴിച്ചിങ്ങാണ്ടായിരിക്കും ഇതൊക്കെ ഇട്ടിട്ട്. പിന്നെയുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം മീനൊക്കെ പൊരിച്ച് കുറച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ചക്കക്കുരു പോലെ പഴമൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഉപ്പേരി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് പിന്നെ നമ്മൾ ഇതാ ഉച്ചക്ക് ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഉപ്പുമാങ്ങയുണ്ട്, മാങ്ങ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യണ സമയത്ത് നല്ല രസമായിട്ട് ഇതിങ്ങനെ കൂട്ടാനൊക്കെ. പിന്നെ അതാ തൈരുണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ട് കറിയാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പുതിയ മീനായ കാരണം നല്ല മസാല അരച്ചിട്ടുള്ള കറിയാണ്. പിന്നെ മക്കളെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് പോയാലൊക്കെ കഴിക്കണ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഗ്രീൻ പീസ് ഇട്ടാ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമ്മൾ തട്ടുകടക്കാരനോട് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കഴിക്കണ സമയത്ത് അപ്പോൾ അത്രക്കും ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഗ്രീൻ പീസ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പുതിർന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതേന്ന്. പിന്നെ ഞാനത് വന്നതിന് ശേഷം ഒരു 4-5 വിസിലാണ് അടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടുങ്ങാണ്ട് ഒന്ന് വിസിലടുപ്പിച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ പാന് വെച്ചിങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിക്ക് 2 സവാളയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ചട്ടുക എടുത്തത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ, അത് പൊട്ടിയിട്ടുള്ള ചട്ടുകമാണ്. അപ്പോൾ അതൊക്കെ ഒന്നാണ് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടുക ഉണ്ടല്ലോ, അത് മുറിഞ്ഞതാണ് കേട്ടോ.
അപ്പം ഞാൻ എന്തോ ഇളക്കിയ സമയത്ത് കണ്ടിരുന്നു അങ്ങനെ പൊട്ടി നിൽക്കുന്നു, അതുകൊണ്ട് മുറിഞ്ഞതാണ്. അപ്പോൾ സവാളൊക്കെ നമുക്ക് ഗ്രീൻ പീസ് എടുക്കുന്നതിനനുസരിച്ച് എടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഞാനത് വെള്ളത്തിലിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടായിരുന്നു. കുതിർന്നതിന് ശേഷം നമ്മൾ കുക്കറിലിട്ടുങ്ങാണ്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചണം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടും ചിലർ വേവിക്കും. അപ്പം ഞാൻ കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മാത്രം. അപ്പോൾ എനിക്ക് ഞാൻ ഈ തട്ടുകടക്കാരെ അറിയണതായിരുന്നു. അപ്പോൾ ചോദിച്ചാണ് കേട്ടോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ അവിടുന്ന് കഴിക്കണ സമയത്ത് നമുക്ക് നല്ലൊരു രസമാണല്ലോ അല്ലേ, ആ ചൂടോട് കൂടിയിട്ട് അവർ ഉണ്ടാക്കി തരുമ്പോൾ. ഇനിയിപ്പോൾ നമ്മളെങ്ങനെ ഉണ്ടാക്കിയാലും നമ്മൾ പുറത്ത് പോയിട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ സവാള ഒക്കെ ഒന്ന് നന്നായിട്ട് നന്നായിട്ട് വാടുക എന്ന് പറഞ്ഞാൽ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല കേട്ടോ. പച്ചൊക്കെ ഒന്നാണ് മാറി ഒന്നുണ്ട്. അതിൻ്റെ ശേഷം 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പൊടികൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പിന്നെ അതുപോലെ കുറച്ച് ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി ഇട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യക്കിട്ട് വേവിച്ചതല്ല, അപ്പോൾ എന്നാലും ഞാൻ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാലയും ഗരം മസാല ഒക്കെ കുറച്ച് മാത്രമായിട്ട് ചേർക്കാവൂ. അതിലേത് എന്തെങ്കിലും ഒന്നിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ടും ഞാൻ കുറേശ്ശെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താണ് കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി കുറച്ചിട്ടാൽ മാത്രം മതി. അപ്പോൾ പച്ചമുളക് ഇടുമ്പോൾ എരിവ് കുറഞ്ഞ പച്ചമുളകാണ് ഇടേണ്ടത്. അപ്പോൾ എല്ലാത്തിൻ്റെ എരിവും കൂടി കൂടുതലായിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളക് എരിവ് കുറഞ്ഞത് ഇടുക. പിന്നെ അതുപോലെ കുറച്ച് കുരുമുളക് പൊടി എല്ലാം ഇതും ഇട്ടിട്ടോ. പിന്നെ നമുക്ക് ഗ്രീൻ പീസ് എടുക്കുന്നതിനനുസരിച്ചിട്ട് സവാളൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കുക. അപ്പോൾ പൊടികളൊക്കെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ആ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കാൻ ചെല്ലണ സമയത്തുണ്ടാവുമല്ലോ ഒരു സ്മെല്ല്, അപ്പോൾ അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ചിലർ ഉള്ളിയൊക്കെ വാട്ടിയെടുത്തിട്ട് അതിൻ്റെ മുകൾക്കായിട്ട് മുട്ട ഒഴിച്ച് ചിക്കൻ്റെ ശേഷമാണ് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഗ്രീൻ പീസ് ഇട്ടിട്ട് നമുക്ക് ഈ മസാലയിലൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ പീസിൻ്റെ എല്ലായിടത്തേക്കും ആവട്ടോ കോഴിമുട്ട. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ ശേഷം ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ ആയി കിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്, ഇതുപോലെ ഗ്രീൻ പീസിൻ്റെ മുകളിലായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ് എന്നുള്ളത്. അപ്പോൾ ചിലരുണ്ടാക്കൽ മുട്ട ഇങ്ങനെ ചിക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഗ്രീൻ പീസ് ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിവിടെ 3 കോഴിമുട്ട എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കോഴിമുട്ടയും ഒരു 2 ആണെങ്കിലും 3 ആണെങ്കിലും ഒന്നും കുഴപ്പമില്ല. കോഴിമുട്ട കൂടുന്നതിനനുസരിച്ചിട്ട് രുചി കൂടുമല്ലോ, അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. പിന്നെ ഒരു തക്കാളി ഇട്ട് ചെറിയൊരു തക്കാളി ചെറിയ പീസാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തക്കാളി ഇട്ടിട്ട് പിന്നെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ 2 മിനിറ്റ് നേരം ഒന്നും കണ്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തക്കാളി കൂടുതലൊന്നും വേണ്ട, അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ചെറിയൊരു പുളിപ്പുണ്ടാവും. അപ്പോൾ ചെറിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കണ്ട് എടുത്താണ്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ മല്ലിയിലയും അതുപോലെ തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഗ്രീൻ പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതിങ്ങനെ ചൂടോടെ കഴിക്കാൻ നല്ല രുചിയാണല്ലേ, നല്ലൊരു കട്ടൻ ചായയും. അപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ ഗ്രീൻ പീസ്. അപ്പോൾ ഈ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കണ അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ തട്ടുകടക്കാരൻ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഒരു ഗ്രീൻ പീസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലൊന്നിങ്ങനെ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.